അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തമ്പാനൂർ KSRTC സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പോൾ ബാക്കിൽ കിടക്കുന്ന വണ്ടി നമ്മുടെ തമിഴ്നാട് TNSTC, എന്താണ് TNSTC, Tamil Nadu ഗവൺമെൻറ്റിൻ്റെ KSRTC.
ആ TNSTC.
അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് നമ്മുടെ കന്യാകുമാരിക്കാണ് കേട്ടോ. അവിടെ നിന്ന് നാഗർകോവിലേക്കുള്ള വണ്ടിയാണിത്. അവിടെ നിന്ന് നാഗർകോവിൽ പോയിട്ട് വേണം കന്യാകുമാരിക്ക് പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ kanyakumari എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും kanyakumari എത്തിയിട്ട് കാണാം കേട്ടോ. നമ്മളിപ്പോൾ ഈ ബസ്സിലാണ് പോകുന്നത്, ബാക്കിൽ കാണുന്ന വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ഓക്കെ, ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ബസ് ഇറങ്ങിട്ടോ kanyakumari. സമയം ഒരുപാട് ലേറ്റായി, ബസ് കുറച്ച് ലേറ്റായിട്ടാണ് വന്ന്. 5 മണി കഴിഞ്ഞു കേട്ടോ. അവിടേക്കുള്ള ബോട്ടിങ്, അതായത് വിവേകാനന്ദപ്പാറയ്ക്കുള്ള ബോട്ട് സർവീസ് എന്ന് പറഞ്ഞാൽ 4 മണി വരെയുള്ളതാണ് നെറ്റിൽ കാണിക്കണത്. എന്തായാലും പോയി നോക്കിയിട്ട് വരാം. ചിലപ്പോഴാണ് പോകാൻ പറ്റുള്ളൂ. ബൈ ചാൻസ് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇവിടുന്നുള്ള സൺസെറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിപ്പോൾ ഇതിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. kanyakumari ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ റൈറ്റ് തിരിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നേരെ പോയ വിവേകാനന്ദപ്പാറ. പിന്നെ സൺസെറ്റിൻ്റെ അവിടേക്കുള്ള വഴിയും റൈറ്റ് തിരിഞ്ഞാൽ പോയാലാണ്, ആ വഴി കൂടെ പോയാലാണ് സൺസെറ്റ് നമുക്ക് കാണാൻ കഴിയുക. ഈ പോകുന്ന വഴിയിലൊക്കെ ഇതുമാതിരി ഒരുപാട് ശംഖുകളും കക്കകൾ അങ്ങനെയുള്ള കച്ചവട സ്ഥാപനങ്ങളൊക്കെ കാണാൻ കഴിയും കേട്ടോ. അതായത് മെയിനായിട്ടുള്ളവരുടെ ഉപജീവന മാർഗം ഇതൊക്കെ തന്നെയാണ്, ഇവിടുത്തെ ആൾക്കാരുടെ ടൂറിസം തന്നെയാണ്. ഇന്ത്യൻ മാപ്പിൻ്റെ തെക്കേ അറ്റത്ത് നമുക്കൊരു ചെറിയൊരു മുനമ്പ് കാണാൻ കഴിയും. അതാണ് നമ്മുടെ ഈ kanyakumari കേട്ടോ. ഈ മുനമ്പിൻ്റെ പേര് വാവുതുറൈ മുനമ്പ് എന്നാണ് കേട്ടോ. മുനമ്പിൽ നിന്ന് ഏകദേശം 500 മീറ്റർ ദൂരമുള്ള നമ്മുടെ വിവേകാനന്ദ പാറയിലേക്ക് അവിടേക്ക് ബോട്ട് സർവീസും ഉണ്ട്. നമുക്ക് സമയം കഴിഞ്ഞു, അത് കാരണം കൊണ്ട് നമുക്ക് പോകാൻ പറ്റുമോ അറിയില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് kanyakumari അറിയപ്പെട്ടിരുന്നത് പോപ്പ് കൊമറിൻ എന്ന പേരിലായിരുന്നു. കന്യാകുമാരിയുടെ അടുത്ത് കിടക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സിറ്റി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ആണ് കേട്ടോ. ആ അറ്റത്ത് ചെറിയൊരു മുനമ്പ് കാണാനില്ലേ, അതാണ് നമ്മുടെ വിവേകാനന്ദ പാറ.
ഇവിടെ ഭയങ്കര വൈബാണ് കേട്ടോ. ഫുള്ള് ആളുകളാണ്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. നമുക്ക് ആ പാറയിലേക്ക് നോക്കി കുറേ നേരം ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം. സൺറൈസും കാണാം, സൺസെറ്റും കാണാം ഇവിടെ വന്നിരുന്നുണ്ടെങ്കിൽ. ഇവിടെ കണ്ടോ, അവിടെ നമുക്ക് പോയിട്ട് കുളിക്കുകയൊക്കെ ചെയ്യാം. ഭയങ്കര ഒരു വൈബാണ് ഇവിടെ. ഞങ്ങളിപ്പോൾ ആ ബോട്ട് സർവീസുള്ള ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ വഴി കൂടിയും പോവാം, ഈ വഴി കൂടിയും പോവാം. ബോട്ടിങ് ഏതായാലും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങോട്ട് വരാനുള്ള സർവീസ് മാത്രമാണ് ഇപ്പോൾ നടക്കുന്നുള്ളൂ. അത് ഞങ്ങൾ വന്ന ടൈം കുറച്ച് ലേറ്റായി പോയി. കാരണം കൊണ്ട് ഞങ്ങൾക്ക് ബോട്ടിങ്ങിന് പോകാൻ പറ്റിയില്ല കേട്ടോ. ബാക്കിൽ ആ കാണുന്ന ഭാഗത്താണ് ബോട്ട് സർവീസ് ഉള്ളത്. അവിടുന്ന് നേരെ ബോട്ട് കയറിയിട്ട് നമ്മൾ വിവേകാനന്ദ പാറയാണ് പോകുന്നത്. ഇതാണ് വിവേകാനന്ദ പാറ. അവിടെയാണ് പോയിട്ട് ഇറങ്ങേണ്ടത്. പക്ഷെ ഞങ്ങൾ വന്ന ടൈം 1 മണിക്കൂർ ലേറ്റായി. ബസ്സിലാവുന്നത് കൊണ്ട് ഭയങ്കര എന്താ പറയുക, ഒന്നും പറയാനില്ല. എന്തായാലും ഇത്ര ദൂരം സഞ്ചരിച്ചിട്ട് അതുവരെയുള്ള പാറ അവിടേക്ക് പോകാൻ പറ്റിയില്ല. എന്തായാലും 4 മണി ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക. 4 മണി വരെയുള്ള നോർമൽ ടൈമിൽ ബോട്ട് സർവീസിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ 4 മണി വരെയാണ്. സൺഡേ മാത്രം അത് 5 മണി വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് മുന്നേ വന്നാലേ നമുക്ക് ബോട്ടിൽ കയറിയിട്ട് വിവേകാനന്ദ പാറയിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഒന്നുകൂടി ഇവിടെ റൗണ്ട് അടിച്ചിട്ട് സൺസെറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി എന്തായാലും ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു വട്ടം കൂടി വരണം. എന്തായാലും ഇത്ര ദൂരം വന്നിട്ട് ഭയങ്കര ഒരു നിരാശയായി പോയി അതിൽ കയറാൻ പറ്റാത്തത്. കണ്ടോ, ഈ സ്ഥലത്തു നിന്നാണ് നമ്മൾ ബോട്ടിൽ കയറുക. എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഏകദേശം ഒരു 500 മീറ്റർ ഉള്ളൂ പാറയിലേക്ക്. അവിടെ പോയിട്ട് നമുക്ക് അവിടെ അതിൻ്റെ മുകളിൽ എത്ര ടൈം വേണമെങ്കിൽ നിൽക്കാം. പിന്നെ ഒരു 6 മണിക്ക് ശേഷമൊക്കെ അവർ വീണ്ടും ഇങ്ങനെ ഇറക്കി വിടുന്നു തോന്നുന്നു കേട്ടോ. ഇവിടെ ശംഖിൻ്റെ കുറച്ച് സാധനങ്ങൾ കണ്ടപ്പോഴേ ഗൂഗിളിലൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വില ചോദിച്ചാണ്. എടാ എന്താ റേറ്റ് പറയണേന്? 100 രൂപ. ശംഖ് എവളാ? ശംഖ് ശംഖ് ആണോ? ഇതെവളാ? ഈ ശംഖൊക്കെ അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ളതൊന്നല്ല കേട്ടോ. അവിടെയൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇതെവളാ? 100? 4 പീസ് 100.
4 பீஸ் வருமா? சரி, 300 தான். ஏன்னா 4 பீஸ் கடைக்கு ஒரு பீஸை உங்களுக்கு 200 சொல்லுவாங்க.
ഓ,
சவுண்டு சூப்பராக இருக்கு. இங்கே பாருங்க, இவ்வளோ பாருங்க, வீடியோ பாருங்க, பாருங்க.
സംഭവം സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു പീസിന് 100 രൂപ എന്ന് പറയണേ. ഇത് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, അതിന് സൗണ്ടൊക്കെ വരുന്നുണ്ട് ഇതിനുള്ളിൽ. വാങ്ങിക്കണ്ടോ അത്? അതിനെത്രയാ? 80 രൂപ. ഞങ്ങളവിടുന്ന് സൺസെറ്റ് വ്യൂ പോയിന്റിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എവിടെ നിന്നാലും നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റും. എന്നാലും അതിന് പ്രത്യേക ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. കുറച്ചും കൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ദിവസം ഫുള്ളായിട്ട് കാണാവുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. മറ്റേ കന്യാകുമാരിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരു വലിയൊരു കൊട്ടാരമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടേക്കൊന്നും ഞങ്ങൾ എത്തുമെന്ന് അറിയില്ല. എന്തായാലും രാത്രി ഒരു 8 മണി വരെ ഇവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്യും. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകും. അതാണ് പ്ലാൻ. എന്തായാലും നമ്മുടെ ബോട്ടിങ് വിവേകാനന്ദ പാറ കയറാൻ പറ്റില്ല. അത് നെക്സ്റ്റ് ടൈം നമുക്ക് കയറാൻ പറ്റുമോ നോക്കാം. ഒരു ദിവസം കൂടി വരണം. ഓക്കെ, ഹലോ ഗൈസ്, നമുക്ക് സൺസെറ്റ് കറക്റ്റായിട്ട് കാണാൻ പറ്റുമെന്നറിയില്ല. നല്ല മഴക്കാറുണ്ട്. കാരണം ഈ ലെയർ കാണുന്നത് കംപ്ലീറ്റ് മഴക്കാറാണ്. സൂര്യൻ അതിൻ്റെ ബാക്കിലേക്ക് പോയി നമുക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും അറ്റം വരെ പോയി നോക്കാം നമുക്ക്. സൺസെറ്റ് വ്യൂ പോയിന്റിൻ്റെ അവിടെ 1.5 കിലോമീറ്റർ നടക്കാനെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഒരു ഓട്ടോ വിളിച്ചു കേട്ടോ. പിന്നെ അതുകൂടി മിസ്സാവണ്ടോ വിചാരിച്ചിട്ട് ഓട്ടോ വിളിച്ചു. ഓട്ടോയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ വിവേകാനന്ദ പാറയുടെ അവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്ററിന്റെ അടുത്ത് സൺസെറ്റ് വ്യൂ പോയിന്റ് അവിടേക്ക് ദൂരം ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ സൺസെറ്റ് വ്യൂ പോയിന്റ് അവിടെ തിരികെ കേട്ടോ. 80 രൂപയാണ് ഒരാൾക്ക്. വിവേകാനന്ദ പാറ അവിടെ നിന്ന് ഇവിടേക്കുള്ള ചാർജ് 80 രൂപയാണ് കേട്ടോ. ചിലർ 100 രൂപയൊക്കെ വാങ്ങിക്കും. കുറേ പറ്റിക്കൽസൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സൂര്യത അങ്ങനെ ഇറങ്ങാറായി. ഇവിടെ കംപ്ലീറ്റ് മഴക്കാറാണ് കേട്ടോ. അത് കാരണം കൊണ്ട് നമുക്കതിൽ കാണാൻ പറ്റുമോ അറിയില്ല.
നമുക്ക് സൺസെറ്റ് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, കാരണം കാർമേഘം വന്നിട്ട് മൂടിയ കാരണം ഒരു കുറച്ച് ഭാഗം മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഇന്ന് ആകെ ഭാഗ്യദോഷത്തിൻ്റെ ദിവസമാണ്. അവിടെ പോയിട്ട് ബോട്ടിങ് കാണാൻ പറ്റിയില്ല, അവിടെ സൺസെറ്റ് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യില്ല. അപ്പം എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോവാണ്, വിവേകാനന്ദ പാർക്ക് തന്നെ പോവാണ്. രാത്രി 8 മണിക്കാണ് നാട്ടിൽ പോവുക. അപ്പോൾ അതുവരെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. എന്നിട്ട് ഈ വീഡിയോ എൻഡപ്പ് ചെയ്യും. ആ ഗൈസ്, അപ്പോൾ ഞങ്ങൾ kanyakumari നിങ്ങൾക്ക് ത്രിവേണി സംഗമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ സൺസെറ്റ് കഴിഞ്ഞ വഴിക്ക് ഭയങ്കര മഴക്കാറുണ്ടായിരുന്നു, ഫുള്ളും ഡാർക്ക് ഐസി. പിന്നെ ഞങ്ങളവിടെ നടന്നെത്തുമ്പോഴേക്കും മറ്റേ സ്ട്രീറ്റ് ലൈറ്റ് പോയി, കറണ്ട് ഓഫ് ചെയ്തതാണോ എന്താ അറിയില്ല, മൊത്തം പവർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ നാഗർകോവിൽ വന്ന് ഇപ്പോൾ ഇവിടെ നാഗർകോവിൽ സ്റ്റേഷനിലാണ്. ഇനി കോയമ്പത്തൂർക്കുള്ള ട്രെയിനിലിരിക്കുകയാണ്. അപ്പോൾ kanyakumari വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വാലും മൂടില്ലാത്ത വീഡിയോ ആയി പോയി എന്നാണ് തോന്നുന്നത്. കാണേണ്ട കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു വട്ടം കൂടി വരണം നെക്സ്റ്റ് ടൈം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നിങ്ങളുടെ സ്വന്തം റാസ് കൈരളി.